Kalaranjini, Kalpana, Urvashi ഒരു വീട്ടിലെ മൂന്ന് പെൺമക്കളും സിനിമയിൽ തിളങ്ങുക എന്നത് ചെറിയ കാര്യമല്ല. വളരെ ചെറിയ പ്രായത്തിൽ സിനിമയിലേക്ക് എത്തിയെങ്കിലും കൽപ്പനയെയും ഉർവശിയെയും പോലെ തിളങ്ങാൻ കലാരഞ്ജിനിക്ക് സാധിച്ചില്ല. എങ്കിലും അനിയത്തിമാരെ പോലെ തന്നെ വേറിട്ട കഥാപാത്രങ്ങൾ കൊണ്ട് വിസ്മയിപ്പിക്കുവാൻ കലാരഞ്ജിനിക്ക് സാധിച്ചിരുന്നു. അതിലേറ്റവും വലിയ ഉദാഹരണം ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കം എന്ന സിനിമ തന്നെയാണ്. മലയാളികൾക്ക് അന്നും ഇന്നും എത്ര തവണ കണ്ടാലും മടുപ്പ് തോന്നാത്ത ചിത്രമാണത്. അതിലെ ഓരോ ഡയലോഗുകളും കാണാപ്പാഠവും. ഒരിടക്കാലത്ത് സിനിമകളിൽ നിന്നും അപ്രത്യക്ഷമായ Kalaranjini അടുത്തിടെയാണ് വീണ്ടും സിനിമകളിൽ സജീവമായി തുടങ്ങിയത്. സൂഫിയും സുജാതയും how old are you തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചെങ്കിലും ചെറിയ ഒരിടവേളയ്ക്ക് ശേഷം സ്വന്തമായി ഡബ്ബ് ചെയ്ത് Kalaranjini അഭിനയിക്കുന്ന സിനിമയാണ് ഭരതനാട്യം. പല സിനിമകളിലും നടിക്ക് ഡബ്ബ് ചെയ്യുന്നത് മറ്റാരെങ്കിലുമായിരിക്കും. കൽപ്പനയുടെയും ഉർവശിയുടെയും ശബ്ദം കേട്ടാൽ പാതിരാത്രിയും മലയാളികൾ തിരിച്ചറിയും. എന്നാൽ സഹോദരിമാരിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ശബ്ദമാണ് കലാരഞ്ജിനിയുടേത്. പണ്ട് അങ്ങനെയായിരുന്നില്ല. ശബ്ദം ഇങ്ങനെയാകാൻ ഒരു കാരണമുണ്ട്. അനിയത്തിമാരെ പോലെ സിനിമയിൽ പറക്കാൻ തയ്യാറായി നിൽക്കെ ആ സ്വപ്നങ്ങളുടെ ചിറകരിയാൻ ഇതും കാരണമായിട്ടുണ്ട്. നടൻ പ്രേം നസീറിൻ്റെ നായികയായി Kalaranjini അഭിനയിക്കുന്ന ഒരു ചിത്രമായിരുന്നു. അതിൽ രക്തം ഛർദ്ദിക്കുന്ന ഒരു സീനുണ്ട്. അതിനായി എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി. ആർട്ടിസ്റ്റുകളും ഒരുങ്ങിയെത്തി. അന്നൊക്കെ ചുവന്ന നിറത്തിലുള്ള പൗഡറിൽ വെളിച്ചെണ്ണ മിക്സ് ചെയ്താണ് ചോര ഉണ്ടാക്കിയിരുന്നത്. വൊമിറ്റ് ചെയ്യുന്നതും ദേഹത്ത് മുറിവ് പറ്റിയതുമൊക്കെ അങ്ങനെയാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. എന്നാൽ ആ സിനിമയിലെ മേക്കപ്പ് മാൻ അസറ്റോൺ മിക്സ് ചെയ്ത പൊടിയാണ് നൽകിയത്. അതൊരു തരം ആസിഡ് പോലെയാണ് പ്രവർത്തിക്കുക. അദ്ദേഹം അറിഞ്ഞുകൊണ്ട് ചെയ്തതായിരുന്നില്ല അത്. എന്തോ കയ്യബദ്ധം സംഭവിച്ചതായിരുന്നു. അന്ന് Kalaranjini ധരിച്ചിരുന്നത് വെള്ള നിറത്തിലുള്ള സാരിയായിരുന്നു. അപ്പോൾ തനിയെ ഒഴിക്കുമ്പോൾ ദേഹത്തും സാരിയിലുമൊക്കെ ആകും എന്നുള്ളതുകൊണ്ട് ഷോട്ടാകുമ്പോൾ പറഞ്ഞാൽ മതി, താൻ ഒഴിച്ചു തരാമെന്ന് നസീർ പറയുകയും ചെയ്തു. അങ്ങനെ ഷോട്ടായപ്പോൾ Kalaranjini പോയി നസീർ സാറിനെ വിളിച്ചു. പിന്നാലെ അദ്ദേഹം അതെടുത്ത് വായിലേക്ക് ഒഴിച്ചു. അതുമാത്രമേ കലാരഞ്ജിനിക്ക് ഓർമ്മയുള്ളൂ. വായൊക്കെ വീർത്തു വരുന്നത് പോലെ തോന്നി. മുഴുവൻ പൊള്ളിപ്പോയി. ചുറ്റുമുള്ളവരൊക്കെ തുപ്പാൻ പറയുന്നുണ്ട്. നടി തുപ്പുന്നുമുണ്ട്. പക്ഷേ വായിലെ സെൻസ് മുഴുവൻ പോയിരുന്നു. അങ്ങനെ ശ്വാസനാളം വരണ്ടുപോയി. വളരെ ചെറിയ നെറ്റുപോലെയാണ് ശ്വാസനാളം. അത് ചുരുങ്ങിപ്പോയി. അതിനുശേഷം പിന്നെ എന്തസുഖം വന്നാലും ആദ്യം ബാധിക്കുന്നത് ശബ്ദത്തെയാണ്. അതിങ്ങനെ വളഞ്ഞു വരും. അന്ന് കുറേ ചികിത്സകളൊക്കെ നടത്തി ശരിയാക്കാൻ നോക്കിയിരുന്നു. പക്ഷേ ശരിയായില്ല. അങ്ങനെയാണ് നടിയുടെ ശബ്ദവും പോയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.